ഇടുക്കി സേനാപതിയിൽ എൻ സി സി കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. നെടുങ്കണ്ടം thirty three K battalion commanding officer Colonel Vikramjit Singh salute സ്വീകരിച്ചു.
സാമൂഹ്യ പ്രതിബദ്ധതയും രാജ്യസ്നേഹവുമുള്ള പുതുതലമുറയെ രൂപപ്പെടുത്തിയെടുക്കാൻ കേന്ദ്ര സർക്കാർ വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് നാഷണൽ കേഡറ്റ് കോർപ്പ് പദ്ധതി. പൗരബോധവും ലക്ഷ്യബോധവുമുള്ള ഒരു യുവതലമുറയെ വാർത്തെടുക്കുക, വിദ്യാർത്ഥികളിൽ പ്രകൃതി സ്നേഹവും പരിസ്ഥിതി സംരക്ഷണ ബോധവും വളർത്തുക, സാമൂഹ്യ പ്രശ്നങ്ങളിൽ ഇടപെടാനും മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുവാനും വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് കേന്ദ്ര സർക്കാരും സേനയും നാഷണൽ കേഡറ്റ് കോർപ്പ് പദ്ധതി നടപ്പിലാക്കി വരുന്നത്. പദ്ധതിയുടെ ഭാഗമായി സേനാപതി മാർബേസിൽ സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ബാച്ച് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. നെടുങ്കണ്ടം മുപ്പത്തിമൂന്ന് K battalion commanding officer Colonel Vikramjit Singh salute സ്വീകരിച്ചു. സ്കൂൾ മാനേജർ ഫാദർ മത്തായി കുളങ്ങരക്കൊടിയിലിന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ അധ്യാപകരായ Daisy Mathew, Binu Paul, Dhanya S Nair, N C C officer K E Reeja, അധ്യാപകർ, പി ടി എ കമ്മിറ്റി അംഗങ്ങൾ, രക്ഷാകർത്താക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. Keralavision news, Idukki.